اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كان آباؤكم وأبناؤكم وإخوانكم وأزواجكم وعشيرتكم وأموال اقترفتموها وتجارة تخشون كسادها ومساكن ترضونها أحب إليكم من الله من الله ورسله وجهاد في سبيله فتربصوا حتى يأتي الله بأمره والله لا يهدي القوم الفاسقين. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അല്ലാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. റഹമുറാഹിമായ റബ്ബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അളവറ്റ അനുഗ്രഹമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു വാരി കൊരിഞ്ഞ് ചൊരിഞ്ഞു തരുന്നത് എന്ന് നാം തിരിച്ചറിയുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഹിദായത്ത് എന്ന് പറയുന്ന മഹാസൗഭാഗ്യം നമുക്ക് കരഗതമായിട്ടുള്ളത്. വഴിയറിയാതെ നട്ടം തിരിയുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ പെടാതെ കൃത്യമായ ദിശാബോധത്തോടുകൂടി ജീവിതം ക്രമപ്പെടുത്തുവാനുള്ള ഉന്നതമായ ഒരു വൃത്തത്തിനകത്ത് ഉൾക്കൊള്ളുവാനും അതിലഭിമാനം കൊള്ളുവാനും നമുക്ക് സാധിച്ചതും ആ അനുഗ്രഹത്തിൻ്റെ ഭാഗമായിട്ടാണ്.
പരിശുദ്ധ ഇസ്ലാം ഈമാൻ കാര്യങ്ങളെന്നും ഇസ്ലാം കാര്യങ്ങളെന്നും പറഞ്ഞ് കുഞ്ഞുനാളിൽ തന്നെ നമ്മൾ പഠിച്ച കുറേ കാര്യങ്ങളുണ്ട്. ഈമാൻ കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ച് വിശ്വസിക്കേണ്ടതാണ്. എന്നാൽ ഇസ്ലാം കാര്യങ്ങൾ നമ്മൾ അനുഷ്ഠാന തലത്തിൽ കൊണ്ടുവരേണ്ടതുമാണ്. അറിയാവുന്ന സംഗതി അത്രേ. പക്ഷെ ആ അനുഷ്ഠാന തലത്തിൽ കൊണ്ടുവരേണ്ട ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമതായിട്ട് എണ്ണിയിട്ടുള്ളത് കലിമത്ത അഷഹാദ എന്നാണ്. രണ്ട് ഷഹാദത്ത് കലിമ എന്നാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അതാണ് ഷഹാദത്ത് കലിമ രണ്ടെണ്ണം എന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷെ അത് വിശ്വസിക്കേണ്ട കാര്യത്തിലല്ല എണ്ണിയത്. മലക്ക് എന്ന കാര്യത്തിൽ പ്രത്യേക കർമ്മമൊന്നും നമുക്കില്ല. മലക്കുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ദീനിന്റെ സദസ്സുകളിൽ മലക്കുകളുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇമാമ മിമ്പറയിലേക്ക് കയറുന്നതിന് മുമ്പ് മാത്രം പള്ളിയിൽ വരുന്നവന്റെ പേരുകൾ മലക്കുകൾ രേഖപ്പെടുത്തുന്നു വെള്ളിയാഴ്ച ദിവസം എന്നും നമ്മൾ വിശ്വസിക്കുന്നു ഹദീസിന്റെ പിൻബലത്തിൽ. പ്രത്യേകമായിട്ട് നമുക്ക് മലക്ക് കാണാൻ ഒരു പ്രവർത്തനമൊന്നും ഇസ്ലാമിലില്ല. നമ്മുടെ റൂഹ് പിടിക്കാൻ ഒരു മലക്ക് വരുന്നു എന്ന് ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. അതങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. എന്നാൽ കലിമത്ത ഷഹാദ എന്ന് പറയുമ്പോൾ കർമ്മമണ്ഡലത്തിൽ നമ്മൾ ചെയ്യേണ്ട രണ്ട് സംഗതികളായിട്ടാണ് പരിചയപ്പെടുത്തിയത്. ഒന്ന് ഷഹാദത്ത് കലിമ, അതിൻ്റെ ഒന്നാം ഭാഗം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹനായിട്ട് അല്ലാഹു അല്ലാതെ മറ്റൊരാളില്ല, അതെൻ്റെ ജീവിതം കൊണ്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ചലനങ്ങളും എൻ്റെ നിശ്ചലനങ്ങളും എൻ്റെ നടത്തവും എൻ്റെ ഉറക്കവും എൻ്റെ രാവും എൻ്റെ പകലും എൻ്റെ കച്ചവടവും എൻ്റെ ക്രയവിക്രയവുമെല്ലാം ബോധ്യപ്പെടുത്തി ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു ഒരേ ഒരുത്തൻ മാത്രമാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും പറയാൻ, തേടുവാൻ, വിളിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, ദുആ ഇരക്കുവാൻ. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ ദൂതനാണെന്നും ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നു. എൻ്റെ പ്രവർത്തനം കാണുമ്പോൾ ആളുകൾക്ക് ബോധ്യമാകും മുഹമ്മദ് നബി അവസാനത്തെ ദൂതനാണ്. എൻ്റെ നടത്തം, എൻ്റെ ഇരുത്തം, എൻ്റെ വർത്തമാനം, എൻ്റെ സംസ്കാരം അടിമുടി മുഹമ്മദ് നബിയിൽ അധിഷ്ഠിതമായി വരുന്നു. ഷഹാദത്ത അൽ കലിമത്ത അഷ്ഷഹാദ എന്ന് പറയുമ്പോൾ അതാണ്. അവിടെയാണ് വിശ്വാസത്തിന് മധുരമുണ്ട് എന്ന ഒരു പ്രയോഗമുണ്ട് ഹദീസിൽ, ഹലാവത്തുൽ ഈമാൻ. നമ്മളെ വിശ്വാസത്തിനൊരു മധുരമുണ്ട്, അത് കയ്പല്ല.
നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, നമ്മൾ വിശ്വസിക്കുന്ന ഒരു കാര്യം, അത് മനസ്സിന് സാന്ത്വനം കുളിര് പകരുന്നു എന്ന് മാത്രമല്ല, അതിൽ അഭിമാനം തോന്നുന്നു മനുഷ്യന്. മൻ സലാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അനസ് റളിയല്ലാഹു അൻഹു നിന്ന് നിവേദനം, മുത്തഫഖുൻ അലൈഹിയായ റിപ്പോർട്ട്, സലാസുൻ മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ. മൂന്ന് കാര്യങ്ങൾ ഒരാളിലുണ്ടെങ്കിൽ അയാൾക്ക് ഈമാനിന്റെ മധുരം ലഭിക്കുന്നു, വിശ്വാസത്തിന്റെ മധുരം അയാൾക്ക് ലഭിക്കുക. വലിയൊരു വാക്കാണത്. പലപ്പോഴും നമുക്ക് മധുരം കിട്ടാതെ പോവുക, അതിൽ വലിയ വേറെന്തൊക്കെയോ ഉണ്ടെന്ന് മനസ്സ് തോന്നുക. വിശ്വാസത്തിന്റെ മധുരം നിങ്ങൾക്ക് കിട്ടണോ? മൂന്ന് കാര്യം നിങ്ങൾക്ക് വേണം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അൻ യകൂന അല്ലാഹു വറസൂലഹു അഹബ്ബു ഇലൈഹി മിമ്മാ സിവാഹുമാ. ഒന്ന്, അല്ലാഹുവും അവന്റെ പ്രവാചകനും അവർ രണ്ടുപേരുമല്ലാത്തവരെക്കാൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരാകണം. ഇഷ്ടത്തിന്റെ കാര്യത്തിലല്ല പിന്നെ നബി, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടഭാജനങ്ങൾ അവർ രണ്ടുപേരുമാകണം. അങ്ങനെ ആയാൽ നിങ്ങൾക്ക് വിശ്വാസത്തിനൊരു മധുരം തോന്നും. ഒന്ന്. രണ്ടാമത് പറഞ്ഞു, വായുഹിബ്ബൽ മർഅ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹി. ഒരു മനുഷ്യനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ടാണ്, അള്ളാഹ്ക്ക് വേണ്ടിയാണ് നമ്മൾ അയാളെ ഇഷ്ടപ്പെടുന്നത്. എന്തിനാണ് ഭർത്താവിന് വേണ്ടി ഇത്രമേൽ ത്യാഗം ചെയ്തത്? അതെന്റെ ദീനാണെന്നൊരു പെണ്ണിന് തോന്നും. എന്തിനാണ് ഭാര്യയ്ക്ക് വേണ്ടി മല പോലെ ഉയർന്നു നിൽക്കേണ്ട ഞാൻ മഞ്ഞ് പോലെ ഉരുകിത്തീർന്നു എന്ന് മാത്രമല്ല, മണ്ണ് പോലെ ക്ഷമിച്ചു പോയതെന്തുകൊണ്ട്? അതെന്റെ ദീനാണ്, അള്ളാഹുവിന് വേണ്ടിയാണ്. ഒരാളെ ഇഷ്ടപ്പെടുന്നത് റബ്ബിന് വേണ്ടി. ആ ഒരു ഭാഗമാണ് രണ്ട്. മൂന്നാമത് പറയുന്നത് വഅൻ യഊദ ഫിൽ കുഫ്രി ബഅദ ഇദ അൻഖദഹു അല്ലാഹു മിൻഹു കമാ യക്റഹു അൻ യുൽഖാ ഫിന്നാർ. വിശ്വാസം ഏറ്റുവാങ്ങിയതിനു ശേഷം വീണ്ടും അവിശ്വാസത്തിലേക്ക് പോകുന്നവൻ, അതിനവൻ വെറുക്കണം. ഏതുപോലെ? തീയിലേക്ക് എടുത്തു ചാടുന്ന പോലെ. ഉപമയും അലങ്കാരമൊക്കെ ചേർത്ത് പറഞ്ഞിട്ടാ പുണ്യ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം നമ്മളോട് പങ്കുവെക്കുന്നത്. ഈ മൂന്നെണ്ണം നിങ്ങൾക്കുണ്ടോ? അപ്പോളേ വിശ്വാസത്തിന് മധുരമുള്ളൂ. റളീനാ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയാ.
ആ തലത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ഈ മൂന്ന് കാര്യം വേണമെന്നാ. അള്ളാഹ് വലിയവനാണ്, അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ടവൻ, അവന്റെ പ്രവാചകൻ നമുക്ക് ഏറ്റവും ഇഷ്ടം, ലോകത്തെ മറ്റ് എല്ലാവരെക്കാളും. വലിയൊരു തത്വമാണ് അത് നമുക്ക് പകർന്നു നൽകുന്നത്. തൗബ സൂറത്തിലെ ഇരുപത്തിനാലാമത്തെ ആയത്തായിരുന്നു ഓതി വെച്ചത്. അള്ളാഹ് ഓരോ സംഗതികളും നമ്മളെ ജീവിതമായിട്ട് തൊട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്, ഒരു വാളിന്റെ ആവശ്യമല്ല, ജീവിതമാണ് പറയുന്നത്. അള്ളാഹ് ഖുൽ, അവർക്ക് പറഞ്ഞു കൊടുക്ക പ്രവാചകരെ, ഇൻകാന ആബാഉക്കും നിങ്ങളുടെ ബാപ്പമാരായാൽ, വഅബ്നാഉക്കും നിങ്ങളുടെ മക്കളും, വഇഖ്വാനുക്കും നിങ്ങളുടെ സഹോദരന്മാരും, വഅസ്വാജുക്കും നിങ്ങളുടെ ഇണകളും, വഅശീറത്തുക്കും നിങ്ങളുടെ കുടുംബങ്ങളും. മൊത്തത്തിൽ ഇങ്ങനെ ഓരോന്നാണ് പറഞ്ഞു പോയി. ഇനി പറയുന്നതിന് ചില വിശേഷണങ്ങൾ ചേർത്ത് പറയാ. ആ വിശേഷണം നമുക്ക് നല്ല ബോധ്യമുള്ളതാ. വഅംവാലും നിങ്ങളുടെ സമ്പത്തും. എങ്ങനെയുള്ള സമ്പത്ത്? ഇഖ്തറഫ്തുമൂഹാ നിങ്ങൾ സമ്പാദിച്ചുണ്ടാക്കിയ, ആരേലും ഓസി തന്നതല്ല, അനന്തരം കിട്ടിയതുമല്ല. വാപ്പട് മരിച്ചപ്പോ ഒരു ഇരുപത് ഏക്കറിന് കിട്ടി, ഒരു വില അതിനില്ല അവന്. വിയർപ്പ് തുള്ളികൾ ചൂടിന്റെ ചുവട്ടിൽ നിന്നിട്ട് ചോര നീരാക്കി പണിയെടുത്ത കുറെ മനുഷ്യന്മാർ എന്നിട്ട് സമ്പാദിച്ച ചില സമ്പാദ്യങ്ങളുണ്ട്. അതിനോടൊരു മനുഷ്യനുണ്ടാകുന്ന ഒരു താല്പര്യം എത്ര വലുതാന്നറിയോ? അള്ളാഹ് പറയാ, അംവാലുൻ ഇഖ്തറഫ്തുമൂഹാ വതിജാറത്തുൻ, നിങ്ങളുടെ കച്ചവടം, അതിനെപ്പറ്റിയും പറയാ. തഖ്ശൗന കസാദഹാ, നിങ്ങൾ മാന്ദ്യം സംഭവിക്കുമോ എന്ന് ഭയപ്പെടുന്ന നിങ്ങളുടെ കച്ചവടം. കച്ചവടത്തിന് മുതലങ്ങോട്ട് ഇറക്കി ഇറക്കിയിട്ടോ മനുഷ്യനെ സ്വസ്ഥത ഉണ്ടാവും. എപ്പോഴും അതിൻ്റെ ഒരു ചിന്ത മനസ്സിൽ കടന്ന് കളിക്കും. ദുആകളിലൊക്കെ ഇങ്ങനെ വരും, അറിഞ്ഞു അറിയാതെയും വരും. ഉള്ളിൽ ഭയമുണ്ട്, റബ്ബേ അത് നഷ്ടമാകരുത്, അതെങ്ങാനും നഷ്ടമായാൽ എൻ്റെ അധ്വാനം വൃഥാവിൽ, എൻ്റെ കണക്ക് കൂട്ടൽ വൃഥാവിൽ, എൻ്റെ പ്ലാനുകൾ തെറ്റും, ഞാൻ അപമാനിതനാകും. ചിലപ്പോ ഇന്ന ഇന്ന ആളുകളിൽ നിന്ന് ഇടപാട് നടത്തിയിട്ടവരോടൊക്കെ ഒരു തീയതി പറഞ്ഞുറപ്പിച്ച് അങ്ങനെ നടത്തുന്ന നൂറ് ശതമാനം റബ്ബേ നിന്നിൽ തവക്കുലാക്കി നടത്തിയ കുറേ സംഗതികൾ. വതിജാറത്തുൻ തഖ്ശൗന കസാദഹാ, പിന്നെ പറയുന്നു വമസാകിനു തർലൗനഹാ, നിങ്ങളുടെ പാർപ്പിടങ്ങൾ. എങ്ങനത്തെ പാർപ്പിടം? തർലൗനഹ, അതിനെ നിങ്ങൾക്ക് പെരുത്ത് ഇഷ്ടമാണ്, നിങ്ങൾക്കിഷ്ടമുള്ള പാർപ്പിടം. കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹ് പറയാ അഹബ്ബു ഇലൈക്കും, ഈ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാണെങ്കിൽ മിനല്ലാഹി വറസൂലിഹി, അള്ളാഹുവിനെക്കാളും അവന്റെ പ്രവാചകനെക്കാളും, വജിഹാദിൻ ഫീ സബീലിഹി, അവന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നതിനേക്കാളും നിങ്ങൾക്ക് ഇഷ്ടം തോന്നുന്നുവോ? എങ്കിൽ തോന്നാൻ പാടില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? ഫതറബ്ബസു, എന്നാ നിങ്ങൾ പ്രതീക്ഷിക്കണം കേട്ടോ. ഹത്താ യഅ്തിയല്ലാഹു ബിഅംരി, അള്ളാന്റെ ഒരു കൽപ്പന നിങ്ങളെ മേലിൽ വന്ന് പതിക്കും. അത് നാശമാകാം, നഷ്ടമാകാം, ദുരന്തമാകാം, പെട്ടെന്നുള്ള മരണമാകാം, അല്ലെങ്കിൽ വേർപാടുകളാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും സ്വപ്നം കണ്ട പ്രിയപ്പെട്ടവന്റെ പ്രിയപ്പെട്ടവളുടെ അകൽച്ചയാകാം, എന്തുമാകാം. അംരിഹി, ഇടുത്തി പോലെ എന്തോ ഒന്ന് നിങ്ങളെ പിടികൂടുമെന്ന് സൂക്ഷിച്ചോ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ, ഫാസിഖുകളെ അല്ലാഹു ഹിദായത്തിലാക്കുകയില്ല, തെമ്മാടികളെ അല്ലാഹു നേർമാർഗത്തിലാക്കുകയില്ല. ഖുർആൻ ഇതൊക്കെ പറയാം. ഈ ഓരോ സംഗതികൾ എടുത്തു പറഞ്ഞിട്ട് പടച്ച റബ്ബ് എത്ര കൃത്യമായിട്ടാണ് നമ്മളോട് ഇത് പറയുന്നത്. അതുകൊണ്ടാണ് വിശ്വാസത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായൊരു സംഗതി റിള എന്നതാണ്, തൃപ്തി എന്നുള്ളതാണ്. എൻ്റെ മതം എനിക്ക് അഭിമാനമാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ. നല്ല വാക്ക് പറയുന്നു, അള്ളാഹുവിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നു, തീർന്നില്ല. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ വിശ്വാസിയാണ്, ഞാൻ മുസ്ലിമാണ്, അതിൽ അഭിമാനം കൊള്ളുന്നു, അതിൻ്റെ നിയമങ്ങളിൽ എനിക്ക് അഭിമാനം. ആ ഒരു തലത്തിലേക്ക് എത്തണം. നമ്മളെ സഹോദരിമാര് തലയിൽ മുണ്ടിട്ട് കണ്ടിട്ടില്ലേ, ആർക്കോ വേണ്ടി അടങ്ങാറായിട്ട് തോളിൽ അങ്ങോട്ട് ഇടും. അതന്നെ വേണോ വേണ്ട വെച്ചിട്ട് ബേജാറായിട്ടാണ് ആരേലും കാണുമ്പോ ഒന്ന് തലയിലിടുക. പിന്നെ അതൊരു ഒരാ ഒരു അപകർഷതാ ബോധം എപ്പ അനുഭവപ്പെടാൻ തുടങ്ങുന്നുവോ, പെണ്ണേ നീ പടിക്ക് പുറത്താണ്. ഈ മധുരമുണ്ട് ഈ വിശ്വാസത്തിന്, അത് ഉള്ളിൽ കയറുന്നില്ലെങ്കിൽ അവിടെയാണ് അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനാവുക. ഇതൊരു വലിയ തത്വമാണ് ഖുർആൻ. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, അവിടുത്തെ മഹത്വം പറയുന്നുണ്ട്. വറഫഅനാ ലക ദിക്റക്, അങ്ങയുടെ ഓർമ്മയെ നാം ഖിയാമം വരെ ഉയർത്തി നിർത്തും പ്രവാചകരെ. ഖുർആൻ പറയുന്നതാണ്. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, ഉത്തമമായ സ്വഭാവത്തിലാണ് നിങ്ങൾ. അള്ള പറയാൻ നബിനോട് നിങ്ങളെ സ്വഭാവം നല്ല സ്വഭാവമാണ്. ഇതിലും വലിയൊരു അംഗീകാരം എവിടുന്ന് കിട്ടാൻ? ഇതിലും വലിയൊരു സ്വഭാവ സർട്ടിഫിക്കറ്റ് എവിടുന്ന് കിട്ടാൻ? അത്രയും കൃത്യവും വ്യക്തവുമായിട്ട്. അതുകൊണ്ടാണ് ഈ പ്രവാചകനോടുള്ള ആദരവ് പോലും ഖുർആൻ പഠിപ്പിച്ചു കൊടുത്തു സഹാബാ കിറാമിന്. പിൽക്കാലത്ത് പറയുന്നുണ്ടായിരുന്നു, സദസ്സിൽ പ്രവാചകന്റെ സദസ്സിലിങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ തലയിൽ പക്ഷികൾ വന്നിരുന്നാൽ പോലും ഞങ്ങളറിയുമായിരുന്നില്ല, അത്രമേലവർ പ്രവാചകനിൽ ലയിച്ചുപോയി എന്നാണ് അർത്ഥം. അത്ര ജാഗ്രത.
അവിടുത്തെ കാര്യങ്ങളിൽ അവർക്കുണ്ടായി എന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ടാ ഖുർആൻ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും, നിങ്ങളുടെ ശബ്ദം നിങ്ങൾ ഉയർത്തരുത്. ഫൗഖ സൗത്തിൻ നബി, നബിയുടെ ശബ്ദത്തേക്കാൾ. വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗലി കജഹരി ബഅ്ളിക്കും ലിബഅ്ളിൻ, നിങ്ങളിൽ പരസ്പരം സംസാരിക്കുമ്പോ പരസ്പരം നിങ്ങൾ ഒച്ച വെക്കുന്ന പോലെ ഉറക്കെ പറയുന്ന പോലെ നബിയുടെ മുമ്പിൽ വർത്താനം പറയുമ്പോൾ ഉറക്കെ പറയരുത്. മിതത്വം വേണം, മാന്യത വേണം, ശബ്ദം താഴ്ത്തണം. അല്ലെങ്കിൽ എന്ത് പറ്റും? മൻ തഹ്ബത അഅ്മാലുക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ പൊളിഞ്ഞു പോകും. വഅൻതും ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയുക പോലുമില്ല. ഹുജറാത്ത് സൂറത്തിലെ ഒരായത്താണ്. അച്ചടക്കം പഠിപ്പിക്കുക. നബിയുടെ സദസ്സിൽ വരുമ്പോ എങ്ങനെ സംസാരിക്കണം. അത് ഇറങ്ങാൻ കാരണം പറയുന്നു, തമീം ഗോത്രക്കാർ പ്രവാചകന്റെ അടുത്ത് വന്നപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മധ്യസ്ഥന്മാരാക്കേണ്ടതാര് എന്ന കാര്യത്തിൽ ഒരു ചർച്ച വന്നു. അവരോട് സംസാരിക്കാൻ ആരെ നിയോഗിക്കണം? അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് വേറൊരു അഭിപ്രായം, ഉമർ റളിയല്ലാഹു അൻഹുവിന് വേറൊരു അഭിപ്രായം. അപ്പൊ ഈ രണ്ടുപേരും വർത്താനം പറഞ്ഞപ്പോ അത് കുറച്ച് ഉറക്കായി പോയി എന്നാണ്. അപ്പൊ ആയത്തങ്ങട് ഇറങ്ങുക, ശ്രദ്ധിക്കണം, നിങ്ങളെ പ്രവാചകന്റെ അടുത്താ വർത്താനം പറയണത്, അതുകൊണ്ട് നിങ്ങളെ അമലുകൾ പൊളിഞ്ഞു പോകും. ഈ ആയത്തിറങ്ങിയതിൽ പിന്നെ സാബിത്ത് ബിൻ ഖൈസ് എന്ന പേരുള്ള ഒരു സ്വഹാബി ഇവയുടെ സദസ്സിൽ വരാതെ ചെയ്യുന്ന ഈ സഹാബിനെ കാണാനില്ല, ആളയച്ച് വരുത്തുക. അപ്പൊ അദ്ദേഹം പറയാം, ഞാൻ വരൂല, കാരണം എനിക്ക് പരലോകത്തെ ഭയപ്പാടുണ്ട്, ഞാൻ ചെയ്ത പ്രവർത്തനങ്ങൾ നശിച്ചു പോകുമോ എന്നെനിക്ക് പേടി. കാരണം അദ്ദേഹത്തിനൊരു പ്രകൃതമായിരുന്നു, അറിയാതെ അങ്ങോട്ട് ഉറക്കം സംസാരിക്കും. ഒരു വർത്താനം തുടങ്ങി. ചില ആളുകളുണ്ടല്ലോ അങ്ങനെ, അവരെ കുറ്റായിട്ടത് പറയാൻ കഴിയില്ല. വർത്താനം പറഞ്ഞ ഉറക്കായി, ഇവർ വർത്താനം പറഞ്ഞാട്ടാ തല്ലാൻ വരിക തോന്നിപ്പോ, വക്കാണിരിക്കുക തോന്നിപ്പോ, ഒന്നുമല്ല, വെറുതെ അങ്ങോട്ട് ഉറക്കം സംസാരിക്കും. ഇങ്ങനൊരു പ്രകൃതത്തിന്റെ ഉടമയാണ് സാബിത്ത് ബിൻ ഖൈസ് റളിയല്ലാഹു അൻഹു. മൂന്നോ നാലോ തവണ പ്രവാചകൻ ആളയച്ചിട്ട് അവസാനം അദ്ദേഹം ഇവിടെ അടുത്ത് വന്നു. അതിൽ പിന്നെ അദ്ദേഹം മൗനാണെന്ന ഒരു അഭിപ്രായം പോലും പറയില്ല. പറഞ്ഞാൽ ഉറക്കായി പോകുമോ എന്ന് പേടിച്ചു പോയി. സാബിത്ത് ബിൻ ഖൈസിന്റെ സ്വഭാവത്തെ പറ്റിയും അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തെ പറ്റിയും പിന്നെ നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. ഇതൊക്കെ പ്രവാചകൻ ആരാണെന്ന് മനസ്സിലാക്കാനാണ്. ഖുർആൻ പോലും നബി ആദരിച്ചിട്ടേ വിളിച്ച് യാ അയ്യുഹർ റസൂൽ എന്ന വിളി, യാ അയ്യുഹൻ നബിയ്യ് അങ്ങനെയൊക്കെ വിളിച്ചിട്ടുള്ളൂ ഖുർആൻ. യാ മുഹമ്മദ് എന്നൊരു പദം ഖുർആനിലില്ല. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹു നബിക്ക് സലാത്ത് നേരുന്നു, അതുപോലെ വിശ്വാസികള്, അതുപോലെ മലക്കുകൾ. അതുകൊണ്ട് വിശ്വാസികളെ നിങ്ങളും ഈ നബിക്ക് സ്വലാത്ത് ചൊല്ലുക. അതിന്റെ വ്യാഖ്യാനത്തിൽ അള്ളാന്റെ സ്വലാത്ത് എന്ത്, മലക്കുകളുടെ സ്വലാത്ത് എന്ത്, വിശ്വാസികളുടെ സ്വലാത്ത് എന്ത്? വിശ്വാസികളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ വിശ്വാസികൾ ഈ പ്രവാചകന് വേണ്ടി ദുആ ചെയ്യുക എന്നാണ്, പ്രാർത്ഥിക്കുക. സ്വലാത്തൊക്കെ ഇതിന്റെ താല്പര്യം അതാണ്, നബിക്ക് ഗുണം ചെയ്യണമേ എന്നാണ് ഇതിന്റെ അർത്ഥം. അള്ളാന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു നബിയെ പുകഴ്ത്തി പറയുക എന്നാണ്. മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറയുമ്പോഴും മലക്കുകൾ നബിക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നാണ്. അത് വിശ്വാസികളായ നമുക്ക് ഏറെ ബാധ്യതയുണ്ട്. അതുകൊണ്ട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭിമാനത്തോടു കൂടി പറയും, ഞാൻ ആരാ നിങ്ങൾക്കറിയോ? അന സയ്യിദ് ഉൽദി ആദം വലാ ഫഖർ. ഞാൻ അഭിമാനം പറയല്ല കേട്ടോ, ഞാൻ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ മനുഷ്യകുലത്തിലെ ഏറ്റവും നേതാവാണ്, മനുഷ്യരുടെ നേതാവാണ് ഞാൻ. വാന അവ്വലു മൻ തൻശഖുൽ അർളു അൻഹു യൗമൽ ഖിയാമ. നാളെ ഖിയാമത്ത് നാളിൽ ഭൂമി പിളർന്നിട്ട് ആദ്യമായി ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്നവൻ ഞാനാണ്. വലാ ഫഖർ, ഞാൻ അഭിമാനം പറയുകയല്ല കേട്ടോ, ഇവിടുത്തെ വിനയമാണ് ആ സൂചിപ്പിക്കുന്നത്. അന അവ്വലു ശാഫിഇൻ വ അവ്വലു മുശഫ്ഫ. അള്ളാഹുവോട് ആദ്യം ശുപാർശ പറയുന്നവൻ ഞാൻ, ആദ്യമായിട്ട് അള്ളാഹു ശുപാർശ സ്വീകരിക്കുന്നവനും ഞാൻ. വലാ ഫഖർ, ഞാൻ അഭിമാനം പറയല്ല കേട്ടോ. വലിവാഉൽ ഹംദി ബിയദീ, പരലോകത്ത് ലിവാഉൽ ഹംദ് എന്ന പതാക യൗമൽ ഖിയാമ അതെന്റെ കയ്യിലാണ്. വലാ ഫഖറ, ഞാൻ അഭിമാനം പറയുകയല്ല. ഇബ്നു മാജ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അതൊക്കെ വായിച്ചെടുക്കാൻ കഴിയും. നബിയൊരു ഒരു പഠനം നടത്തേണ്ടതാണ് സത്യത്തിൽ വിശ്വാസികൾ. എന്നിട്ട് ആ വ്യക്തിത്വം പഠിക്കണം. അവിടുത്തെ അവിടുന്ന് നമുക്ക് ചൊരിഞ്ഞു തന്ന നിയമങ്ങളുടെ മഹിമ ആരെക്കാളധികം നമ്മൾ തിരിച്ചറിയണം. മദീന മുഴുവൻ ഞെട്ടിയ ഒരു ദിവസം ഭീകരമായ ഒരു ശബ്ദം, അത് കേട്ടപ്പോ പുറത്തിറങ്ങാൻ പേടിയ ആൾക്കാർക്ക്. അനസ് റളിയല്ലാഹു അൻഹു ആ സംഭവം ഉദ്ധരിക്കുന്നുണ്ട്, ബുഖാരിയിൽ പറയുന്നുണ്ട്, കാന നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസ്, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ നബി, വഅശ്ജഅന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ധീരൻ നബി. വലഖദ് ഫസിഅ അഹ്ലുൽ മദീന, മദീനക്കാർ മുഴുവൻ ഞെട്ടിത്തരിച്ചു പോയി ലൈലത്തൻ ഒരു രാത്രി.
ഫഖറജു, അങ്ങനെ ചില സഹാബിമാര് പുറപ്പെട്ടു. നഹ്വ സൗത്ത്, ശബ്ദം കേട്ട ഭാഗത്തേക്ക്. എന്തോ ഒരു ഭീകര സ്ഫോടന ശബ്ദം, എന്തായിരിക്കും അത്? ഭയപ്പാടോടുകൂടി ആ രാത്രിയിൽ ചില സഹാബിമാർ അങ്ങോട്ട് പോവുകയാണ്. അപ്പോഴവർ കാണുന്ന ഒരത്ഭുതം, ഫസ്തഖബലഹുമുൻ നബിയ്യു, അവരെക്കാളും മുമ്പേ ആ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തി. വഖദ് ഇസ്തബറ അൽ ഖബർ, ആ വാർത്ത ശരിക്ക് അന്വേഷിക്കുവാൻ ആ പോയ പോക്ക് അവർ തിരിച്ചു വരുന്ന നബിയെ കാണുക. വഹുവ അലാ ഫറസിൽ അബീ തൽഹ, അബൂ തൽഹയുടെ കുതിരപ്പുറത്താണ് അവിടുന്ന് വരുന്നത്. അത് തന്നെ ഒഴിയുന്നതിന് ജീനി പോലുമില്ല. രാത്രി വിശ്രമിക്കാൻ നിർത്തിയതാ, പെട്ടെന്നതെടുത്ത് പാഞ്ഞിക്കാണ് നബി എന്നാണ്. വഫീ ഉനുഖിഹി അസ്സൈഫ്, അപ്പൊ നബിയുടെ ചുമലിൽ ഒരു വാളും ഞാൻ കണ്ടു. വഹുവ യഖൂലു, അവിടുന്ന് വിളിച്ചു പറയുന്നുണ്ട്, ലം തുറാഉ ലം തുറാഉ, ഭയപ്പെടണ്ട ഭയപ്പെടണ്ട. സുമ്മ ഖാല വജദ്നാഹു ബഹ്റൻ, അതൊരു അൻസാരിയുടെ ഒട്ടകമുണ്ടാക്കിയ ശബ്ദമാണ്, അതുകൊണ്ട് പേടിക്കണ്ടാരും, പെരീ പോയിക്കോളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നാട്ടുകാർക്ക് വേണ്ടി, അവരുടെ ഇഹപര നന്മക്ക് വേണ്ടി അവിടുന്ന് വർത്തിച്ചു, അവിടുന്ന് പ്രവർത്തിച്ചു. എന്താണ് ഈ പ്രവാചകൻ എന്നതിൻ്റെ വലിയ ഗുണപാഠം കൂടി അത് നമുക്ക് പകർന്നു നൽകുകയാണ്. തീർച്ചയായും ഹുബ്ബുൻ നബി എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രകടനമല്ല, അത് ഹൃദയത്തിലുണ്ടാകേണ്ട ഒരു സംഗതിയാണ്. ലദ്ദത്തു ത്വാഅ, അനുസരിക്കുമ്പോണ്ടാകുന്ന ഒരു ആസ്വാദനമുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞാൽ അതാ, ലൗകാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. ഒരാളോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അയാൾ പറയുന്നത് അനുസരിക്കുക എന്നുള്ളതാണ് ആ ഇഷ്ടത്തിൻ്റെ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അനുധാവനം ചെയ്ത് അവിടുത്തെ ഇഷ്ടം വെച്ച് ജീവിതം ക്രമപ്പെടുത്തുക എന്ന അതിപ്രധാനമായ നമ്മുടെ വിജയത്തിൻ്റെ ദൗത്യം, ഉത്തരവാദിത്തം അത് ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.